ഒരാൾ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് കയറുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നു പ്ര- പ്രമാണിച്ച് ഇവിടെ
ഞാൻ ഓർത്ത് തന്നെ വർത്തമാനം ഇരിക്കുന്നതെന്ന് വിചാരിച്ചു.
ഇ- ഇവിടെ ഭയങ്കര കോലാഹലം ഉണ്ടല്ലോ, എന്താ സംഭവം?
ഹാ, ഇന്ന് ഞാൻ ഇച്ചിരി ആള് കളിക്കും.
എന്തിനാ?
ഇന്ന് ഇടുക്കി ആളുകൾ വരികയാണ് ഗായ്സ്. പൊതുവെ ആരും ഇങ്ങോട്ടേക്ക് വരാറില്ല, അത് വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ദൂരാണ്. പിന്നെ നോർമലി ബസ്സിലൊന്നും കയറി വരുന്ന ആരുമില്ല. കാറൊക്കെ ആയിട്ട് വരണമെങ്കിൽ പത്തേഴായിരം രൂപ ചെലവാണ്. അതുകൊണ്ട് ഞാൻ ആരെ നിർബന്ധിക്കാറുമില്ല.
ആറായിരം രൂപ ചെലവാ പെട്രോൾ അടിക്കണേ.
പെട്രോൾ അടിക്കണമെങ്കിൽ ആ ചെലവാ.
ആ അയ്യായിരം രൂപ, ആ അയ്യായിരം രൂപ ചെലവാ.
അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് ഞാൻ ആരെ നിർബന്ധിക്കാറില്ല. കാര്യം നമ്മൾ നമ്മളെല്ലാവരും നമ്മുടെ ഫാമിലി എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ വന്ന് പോ അങ്ങനെ ഇപ്പൊ വന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയിൽ ഇപ്പോ ആ, ശ്രുതി ചേച്ചി മാത്രമേ ഉള്ളൂ.
സിന്ധമ്മ ആരാ?
ഇപ്പൊ ശ്രുതി ചേച്ചി മാത്രമേ ഉള്ളൂ.
ആ ചേച്ചി മാത്രം.
അത് ഇവിടെ വരുവാണെങ്കിൽ
ചേച്ചിനെ വിളിച്ച് എന്റെ അറയില് കൂട്ടി.
അല്ലെന്ന്, ഇവിടെ ഇവിടെ അടുത്തല്ലേ, ഇപ്പൊ ഇവിടെ അടുത്തല്ലേ, മൂവാറ്റുപുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വലിയ പ- പരിപാടി ഇല്ലല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച.
ആ ഓ ഇവിടെ വന്ന് ഓക്കെ ഓക്കെ ശരി ശരി. ആ ആ ശരിയാ ശരിയാ ശരിയാ. ആ അങ്ങനെ ഉദ്ദേശിച്ച ചേച്ചി മാത്രമേ ഉള്ളൂ വന്നു പോകാണ്ട്, വേറെ ആരുമില്ല.
ആ
ആ പക്ഷെ എല്ലാരും വരാന്നൊക്കെ ഈ പ്രാവശ്യം വാക്ക് പറഞ്ഞിട്ടുണ്ട്. ശാന്തിയമ്മ പറഞ്ഞിട്ടുണ്ട്, സന്തോഷമാവനും സുന്ദരമായും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഗുരുവായൂർക്ക് പോകാണ്ടൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എന്റെ ചേച്ചിയും മക്കളും വരികയാണ്. അതിന് ത്രില്ല് ഇച്ചിരി കൂടുതലാണ്. കാര്യം എന്താന്ന് പറയട്ടെ,
ഉം.
എല്ലാം സെറ്റായി ഞങ്ങളൊരു വൺ മന്ത് ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാര്യം സ്ത്രീകളായതുകൊണ്ട് തന്നെ നമുക്ക് പീരീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒരാളുടെ കഴിയുമ്പോ അടുത്തുണ്ട്, അടുത്തുള്ള കഴിയുമ്പോ അടുത്തുണ്ട്, അങ്ങനെ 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 നമുക്ക് ഒരു മാസത്തോളം അങ്ങ് പോയി കിട്ടി. പിന്നെ പൂജവെപ്പ് കാര്യങ്ങളൊക്കെ ആയി, അതും നമുക്ക് പൂജവെപ്പിനൊന്നും നടന്നില്ല, വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഡേറ്റ് എടുത്തപ്പോഴത്തേക്ക് ഭയങ്കര പനിയും വയറുവേദനയായി ചേട്ടനും കൊച്ചിനും. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എന്തായാലും ഡേറ്റ് മാറ്റി വെക്കേണ്ട വരും എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പം ഇന്നലെ കൊണ്ട് അവർക്ക് എല്ലാം കുറഞ്ഞ് സെറ്റായി. ഇന്ന് അവരവിടുന്ന് വണ്ടിയൊക്കെ കയറിയിട്ടുണ്ട്. അയ്യോ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയാണ്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി ഇടുക്കി സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാം.
തൃശ്ശൂർക്കാർക്കും കഴിക്കണേ, രണ്ട് രണ്ട് സ്റ്റൈലിൽ ഉണ്ടാക്കിക്കോളൂ.
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ തൃശ്ശൂർക്കാരുടെ ഇത്രയും നാള് കഴിച്ചു വിട്ടിരുന്നില്ലേ, ഇനി ഇടുക്കിക്കാരുടെ നിങ്ങൾ കഴിക്കി.
ഉം. ഉം.
അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാ. അവര് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് തിന്നാനൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ വെജാണ് കേട്ടോ, ഇന്ന് വെജാണ്.
ഉം.
അതിനൊരു കാര്യമുണ്ട്, അത് നമ്മൾ പിന്നീട് അറിയിക്കാം. ആ നാളത്തെ വീഡിയോക്ക് അത് ഉണ്ടാവുമായിരിക്കില്ല, പക്ഷെ നാളെ മറ്റന്നാളത്തെ വീഡിയോക്ക് അത് എന്താണ് നമ്മൾ വെജ് കഴിച്ചതെന്നുള്ളത് കാണാൻ പറ്റും. അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോവാം.
ഓക്കെ.
ഇന്നലെ ഞാൻ സലൂണിലൊക്കെ പോയിട്ട് എൻ്റെ മുഖം ഇങ്ങനെ വെട്ടി തിളങ്ങുന്നുണ്ടാവൂലേ, അത് വേറെ ഒന്നല്ല, സൂര്യൻ അവിടെ നിന്ന് അടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സലൂണിലൊക്കെ പോയി ക്ലീനപ്പ് ഒക്കെ ചെയ്ത് ത്രെഡൊക്കെ ചെയ്തു. സാധാരണ ഓഫറൊക്കെ ഇടുമ്പോഴത്തേക്ക് സലൂണിലൊക്കെ പോകുമ്പോൾ എനിക്കിങ്ങനെ പറ്റിക്കുന്ന കണക്കൊക്കെ ഫീൽ ആവാറുണ്ട്. കാര്യം വൃത്തിക്ക് ചെയ്യാണ്ട് അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ എനിക്കിത് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. നല്ല നല്ല സൂപ്പറായിട്ട് തന്നെ അവർ ചെയ്തു. എന്താ ക്ലീനപ്പ് ചെയ്തു, അതുപോലെ തന്നെ എന്താണ്ടൊക്കെ ചെയ് എന്താണ്ടൊക്കെ കുറേ കാര്യങ്ങൾ ഫേസിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ചെയ്തത് ഇങ്ങനെ ആയി. ഇവിടെ ഒരു ചെറിയൊരു പിമ്പിളൊക്കെ വരുന്നുണ്ട്. അതിന് എനിക്ക് ചിന്നിച്ചേച്ചി ഒരു മരുന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജാനിക്കുട്ടിയോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങള് മാളയ്ക്കൊക്കെ പോവുകയാണ്. ഓക്കെ ജാനി, അത് തെറിപ്പോക്കോ കേട്ടോ. ജാനിക്കുട്ടി ഉടുപ്പിട്ടിട്ടില്ല കൈസ്, അതാട്ടോ ഞാൻ കാണിക്കാത്തത്. ഏഹ് പൈസ ഉണ്ടല്ലോ കുഞ്ഞിന്റെ കയ്യില്.
അപ്പൊ നമുക്ക് പോവാ. വണ്ടി എന്നും പണി തരുന്ന ഉണക്ക് ദേ ഇന്നും പണി തന്ന കേട്ടോ. സ്റ്റാർട്ട് ആവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളാണെങ്കിൽ കുറേ ഷോപ്പിലൊക്കെ കയറ്റാൻ വേണ്ടി നോക്കിയിട്ട് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ എല്ലാവർക്കും തിരക്കാണ് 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 തിരക്കാണ്. ഞാൻ ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, വേറെ എവിടെ ഇല്ലാത്ത ഡിമാൻഡാണ് ഈ വണ്ടിയൊക്കെ റെഡിയാക്കുന്ന ഷോപ്പുകൾക്ക്. ഹായ്, ഭാഗ്യവശാൽ ഓണായി കിട്ടി ഗൈസ്. പോവാ അല്ലേ? ഇനി എവിടെ വെച്ച് നിന്ന് പോകുമെന്ന് പറയാൻ പറ്റില്ല, അവിടെ ചാടി കയറട്ടെ.
പഴക്കൊലേ,
ഫസ്റ്റ് തന്നെ പഴക്കൊല്ലം തുടങ്ങാം. ചേച്ചി ഇത് ഞാനിപ്പോണല്ലേ?
വാഴപ്പഴം. ഞാനിപ്പോ അതന്നെ എന്നോട് ചോദിച്ചാ പറയായിരുന്നു, ഞാൻ പറയില്ലേ?
അതേന്ന് എനിക്കറിയാം, നല്ലൊരു ഭംഗിക്ക് ചോദിക്കണമല്ലോ. വരൂ.
ആ ഓ ഞാൻ പോയി പച്ചക്കറി നോക്കാം. അതല്ല ബീൻസ് പറഞ്ഞു, ബീൻസ് നൂറ്റി ഇരുപത് രൂപ അര കിലോ.
ബീൻസ് നല്ല ബീൻസ് ഒക്കെ വേണം.
ആ ബീൻസ് അല്ലേ ഇത്?
ആ നല്ല ബീൻസാ.
പക്ഷെ എന്റെ പൊന്നെ, കൃഷി നടത്തിയിട്ടുണ്ടോ മുമ്പ്?
ബീൻസ് അല്ലത് മെഴുക്കുരട്ട, മെഴുക്കുരട്ട.
കൃഷി മുമ്പ് നടത്തിയിട്ടുണ്ടോ?
അല്ല, ഇത് നമുക്കിത് ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോ അറിയാലോ. എവിടെ കണ്ടോ?
കണ്ട കണ്ട ഓടിച്ച് അങ്ങനെ ഇടാൻ പാടില്ല കേട്ടാ.
ഞാൻ എടുത്തു, ഒടിച്ചത് ഞാൻ എടുത്തു.
ആ ആവശ്യമുള്ളത് എടുക്ക്. മറ്റേ പാത്രം എടുത്തത് അടിയോ. പച്ചക്കറികളൊന്നും വന്നിട്ടില്ല കേട്ടോ, അത്യാവശ്യം കുറച്ചൊക്കെ വന്നിട്ടുള്ളൂ. കോവയ്ക്കും വാങ്ങും. ഇതെന്തൊരു സംഭവം? ഒരു സാധനം ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ പറഞ്ഞു കേട്ടാ മതി.
മതിയല്ലേ?
പിന്നെ
ഞാനിത് കേടുള്ളതൊക്കെ തിരിച്ച് റിട്ടേൺ ഇടുന്നുണ്ട്. കേടുള്ളതൊന്നും എനിക്ക് വേണ്ട. ഇനി എന്തിട്ട് എടുക്കും വിച്ചു?
ഞാൻ എനിക്കറിയില്ല. പച്ചമുളക് വേണോ?
പച്ചമുളക് എടുത്തേ, കുറച്ച് മതി.
പച്ചമുളക് നമ്മുടെ അവിടെ ഉള്ളതല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടോ? തിരിച്ചിട്ട് പറയണ്ടേ, അപ്പൊ തന്നെ തിരിച്ചിട്ട് വരും.
മരത്തുമ്മ. വേറെ എന്തൊക്കെ വേണ്ടേ?
ഇത് മറ്റേ സാധനല്ലേ നമ്മുടെ ഈ എന്തിട്ടത് കയ്യ വീണേ? അയ്യോ, ആ മറ്റേ നമ്മുടെ എന്തിട്ടാ ബർഗറിനകത്തൊക്കെ കഴിക്കുന്ന.
അതാണോ? ഞാൻ കൊറേ ഇവരോട് ചോദിച്ചു, എന്നിട്ടാ നോക്കിയൊന്ന് പറഞ്ഞുതരാ പറഞ്ഞു. ആ വേറെ എന്തൊക്കെ ഉണ്ടേ?
ഇനി സാമ്പാർ കൂട്ട് എടുത്താൽ മതിയോ?
ആ മതി മതി. ബില്ലിങ് ബില്ലിങ് എനിക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്, കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. ശകല സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. ഇന്ന് ഒരു ദിവസത്തേക്കാണ്. നാളെ പിന്നെ നമ്മൾ നോൺ വെജ് ഒക്കെ ആക്കും. പിന്നെ ഇന്നൊരു ദിവസത്തേക്ക് വെജുള്ളൂ. കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുള്ളൂ.
Of course. അങ്ങനെ പച്ചക്കറിയായിട്ട് അമ്മ ഇറങ്ങുന്നുണ്ട്. കിഴങ്ങ് കിടക്കണ നോക്കി.
കപ്പ കാണുമ്പോൾ ഒരു ചായ അങ്ങോട്ടേക്ക് ഉണ്ട്.
ഇടുക്കിക്കാർക്ക് എല്ലാവർക്കും കപ്പ കാണുമ്പോ പച്ചക്ക് തിന്നാനായിട്ടുള്ള കൊതി ഉണ്ടാവും.
ആ പച്ചക്കൊന്നുമല്ല, ഞങ്ങള് പച്ച ആ പച്ചക്ക് തിന്നാനുള്ള കൊതിയൊന്നുമില്ല.
ദൈവമേ, ഞാൻ ആരെയും ട്രോൾ ചെയ്തല്ല, ദൈവത്തെ ഓർത്ത് എന്നെ ആരും ട്രോൾ ചെയ്യരുത്. അത് ഫ്രണ്ട് വെക്കാം. അല്ല മറ്റേത് പച്ചക്കറി.
ഇതോ എന്നാ ഇത് ഏത്? ആ ഇതിനകത്ത് വെച്ചാൽ പഴമൊക്കെ അളിഞ്ഞു പോവോ?
ആ ആ അതവിടെ വെച്ചാൽ മതി.
ശരി, ഓക്കോ.
ഓക്കെ.
പോവാ, ഇവിടുന്ന് പോവാ.
വണ്ടൻ ബില്ല് കിട്ടിയിട്ടുണ്ട്, വണ്ടൻ ബില്ല്.
ഭയങ്കര പൈസയാ, സാരില്ല.
പോ നമുക്ക്.
ഉം ഇനിയൊന്നുമില്ല, ഇവിടെ നിന്നൊന്നുമില്ല.
നീ എന്തിനു മേടിക്കാനുള്ളത്? പായസം.
പായസം അവിടെ പായസാണോ? പായസം വേണ്ട നമുക്ക്. ആ
ഇപ്പൊ ക്യാഷ് സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അടിച്ചേക്കണേ.
ആ
അപ്പൊ അത് ഇതിന്റെ ഇതിന്റെ പൈസ ബാലൻസ്
ആ
ആ ശരി,
ശരിയാക്കിയിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ,
ആ ഓക്കെ, കുഴപ്പമില്ല. പൈസ ചേച്ചി അടിച്ച ബില്ല് മാറിപ്പോയി.
ഓക്കെ.
പായസം വേണ്ട നമ്മള്.
പായസം വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞാലോ.
ആ ചെലപ്പം ആ ബുദ്ധിമുട്ട്.
പോകുന്ന വഴിക്ക് നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, അങ്ങനെ മതിയില്ലേ?
ശരി ശരി.
പോവാം നമുക്ക്.
തൈര് മേടിക്കണം ഇച്ചിരി തൈര്.
തൈര് അവിടെ നിന്ന് മേടിക്കാം, നല്ല തൈര്.
ആ അത് അവിടെ മേടിക്കാം, അവിടെ തന്നെ. അത് വണ്ടി എടുത്തോ, വാ പോവാ.
പോവാം.
ഇന്ന് എന്താണെന്നറിയില്ല കേട്ടോ, ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് അവർ വരുന്നത് കൊണ്ടാവും കേട്ടോ, കാത്ത് കാത്തിരുന്ന് വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നടക്കുന്നത്. ഇവിടെ നിറച്ച് കയ്യൂഞ്ഞ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴേ ഇച്ചിന് തീരെ വിശ്വാസമില്ല. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പക്ഷെ ഇത് പറിച്ചെടുക്കണം. പറിച്ചെടുത്ത് കഴുകി ഉണക്കി വെച്ചാ സൂപ്പർ ആയിരിക്കും. ഇത് അവിടെ ഒക്കെ ഉണ്ട് ആ സൈഡിലൊക്കെ.
ആ
ഞാൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലല്ലോ. നമ്മുടെ ആസ്റ്റൻ സലോണിൽ പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കാനയുണ്ട്, ആ കാനയുടെ സൈഡിൽ കൂടെ കിടക്കുന്നുണ്ടോ, അത്യാവശ്യം ഉണ്ട്. അത് പറിച്ച് നമുക്ക് ഉണ
തൈര് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. എന്നിട്ട് തൈരൊക്കെ ഉണ്ടാവോ?
ഈ കുപ്പിയല്ല, മറ്റേ കുപ്പി.
എനിക്കല്ല, എനിക്ക് കണ്ണ് എനിക്ക് കണ്ണാണ്ട് കുഴപ്പമില്ല.
ദേ ഇരിക്കണ്ടി അതിന്റെ ഫ്രണ്ടില്.
നിങ്ങൾക്കേ എനിക്ക് കണ്ണാനുണ്ട്. ഇപ്പൊ മനസ്സിലായ? ഇപ്പൊ മനസ്സിലായ ആർക്ക് കണ്ണാനുണ്ട് എന്നുള്ളത്?
സോറി,
ഇത്ര പേര് ചെയ്തിട്ട് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
മനസ്സിലായി.
എല്ലാ കാര്യം ഉണ്ടായോ?
എല്ലാവരും നമ്മളിവിടെ പേര് നോക്കിയിട്ടിരിക്കുക.
എല്ലാ കാര്യം
നമ്പറൊക്കെ ഇപ്പൊ കണ്ടാണോ? എന്തിനാ വഴി മര്യാദ കാണിച്ചല്ലേ?
എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ടാണ് ഗൈസ്. ഇങ്ങനെയുള്ളവരൊക്കെയാണ് എന്റെ ഫ്രണ്ട്സ്.
കണ്ണ് കാണില്ല. അന്ന് അങ്ങോട്ടേക്ക് ഡയലോഗ് കൊടുത്ത് അതിന്റെ അപ്പുറമായിട്ട് ഇങ്ങോട്ട് കിട്ടിയില്ലേ?
അതാ ചോദിച്ചു മേടിച്ചു. പിന്നെ ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയാ? ആ
സുന്ദരൻ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടല്ലോ. കുളിച്ചാ? കുളിച്ച് പുത്തനുടുപ്പൊക്കെ ഇട്ട് തല കുളിച്ചാ? സുന്ദരനായാലും ഉടുപ്പൊക്കെ ഇട്ട്. കുഞ്ഞിന് ഗിഫ്റ്റ് കിട്ടിയത് കുഞ്ഞു കാണിച്ചോ? സമ്മാനം ട്രോഫി കാണിച്ചോ എല്ലാവരെ? ഇല്ലല്ലോ.
മുറിച്ചുകളി മുറിച്ചുകളി മുറിച്ചുകളി.
കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ വെച്ച് രാശാനെ നമ്മള് കളിയാക്കി കൊന്നത്.
ആ
മറ്റേ സിനിമ കണ്ടിട്ടുണ്ട് ഞങ്ങളോടെ നൈസിലാള് വന്നിട്ട് എന്നോട് ദേ മര്യാദയ്ക്ക് ഞാൻ മുറിച്ച് കളയുന്നുണ്ടേ, പതുക്കെ സ്വകാര്യത്തിനുണ്ട് അറിയാം, അമ്മേ എനിക്ക് അപ്പീടണെന്ന്.
നിങ്ങൾ പോയിരുന്നു. ഞാൻ നിങ്ങൾ ഞാനില്ല, ഞാൻ ഞാൻ ഇപ്പൊ തന്നെ അപ്പിട്ടില്ല.
കൊള്ളണത് ഇത്. ചീ, ഇത് അപ്പി വ്ളോഗാക്കിയോ? കുളിച്ച് ആരെ കുളിപ്പിച്ചേ?
നമ്മ ഞാൻ ഷാമ്പു തായിട്ട് കഴിഞ്ഞു.
ഇന്ന് കുളിപ്പിച്ചോ? അതങ്ങനെ ആണല്ലോ, മുടിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന അച്ഛനെ അമ്മേനെ മുടിപ്പിക്കാൻ.
ഇല്ല, ഞാൻ ബബിൾ നോക്കാം.
ആണോ ബബിളാക്കിയതാണോ? ആ ശരി, അമ്മ വിചാരിച്ചു വെറുതെ കളഞ്ഞതാണേ. കണ്ണിന്ന് മുടി മാറ്റി വെച്ചേ നോക്കട്ടെന്ന്.
ഇന്ന് ആരാ ഇങ്ങോട്ടേക്ക് വരുന്നേ? ഇന്ന് ആരാ ഇങ്ങോട്ടേക്ക് വരുന്നേ?
ചിത്തമാരി.
ചിറ്റമാര് വരുന്നുണ്ടോ? ഉം ഓക്കെ. അപ്പൊ അങ്കൻവാടി പോകാൻ കുളിച്ച് സെറ്റായി ഇരിപ്പുണ്ട്. ഇന്ന് പത്ത് മണി കഴിഞ്ഞിട്ട് ചെന്നാൽ മതി എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. വാ, വരുന്നില്ലേ?
വരാം.
സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വായോ. കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, അത്യാവശ്യം കുറച്ച്. ജാനിക്കുട്ടിക്ക് അങ്കൻവാടിന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ ജാനിക്കുട്ടി?
അക്കി.
കാണിച്ച് എല്ലാവരും കാണിച്ചു കൊടുക്ക്. കുഞ്ഞിന് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ കാണിച്ചു കൊടുത്തേ.
കിസ്തി.
ട്രോഫി.
തോഫി.
എന്തിനാ ട്രോഫി കിട്ടിയത്?
ഇങ്ങനെ ജയ്.
ഏ ജയ് കാണിക്കാനോ?
ജയ്. അങ്ങനെ.
അങ്ങനെ കാണിക്കാനായിട്ടോ?
ആ.
എന്തിനാ കൊച്ചിന് ട്രോഫി കിട്ടിയത്? എന്തിനാ?
ആ.
ഡാൻസ് കളിച്ചതിനോ?
ആ.
ആ, അന്ന് നമ്മളെ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇവരുടെ കലോത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അന്ന് ടീച്ചർ പറയായിരുന്നു കേട്ടോ, കരഞ്ഞിട്ടായാലും പുള്ളിക്കാരത്തിയാണോ ഉള്ളതിൽ ഇച്ചിരിയും കൂടെ അടിപൊളിയായിട്ട് കളിച്ചു.
അതാണ് കാണിച്ചത്.
പക്ഷെ എല്ലാവർക്കും കിട്ടി കേട്ടോ. വേറെ ഗിഫ്റ്റ് കിട്ടി. കാണിച്ച് ഇതേ, ഇത് കാണിച്ച്. ഇതെന്തിന്റെയാ?
എന്ത്?
ഇതെന്തിനാ മോന് കിട്ടിയേ?
എനിക്ക് ഉടുപ്പിലേക്ക്
അതെന്തിനാ ഗിഫ്റ്റ് കിട്ടിയത്? എന്തിനാ?
ആ പാട്ട് കഴിക്കാൻ തന്നത്.
പാറ്റ് കളിക്കുന്നതല്ല, പടം വരച്ച് സെക്കൻഡ് കിട്ടിയതിന് അല്ലേ?
ചിക്കനൊക്കെ.
ജാനിക്കുട്ടിയുടെ ലൈഫിലെ ആദ്യത്തെ ഗിഫ്റ്റ് സമ്മാനമാണ്, പടം വരച്ച് കിട്ടിയ സമ്മാനമാണ് ഇത്. ഇന്നലെയാണ് കിട്ടിയത്. വേറൊരു സ്കൂളിൽ നിന്ന് ടീച്ചർ വന്നിട്ടാണ് കൊടുത്തത്. ഡ്രസ്സിൽ കുത്തി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ട്രോഫി രണ്ടാമത്തെ സമ്മാനമാണ് അല്ലേ ജാനിക്കുട്ടി?
ആ.
സ്ലേറ്റ് ഒക്കെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്.
എനിക്കത്.
ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇത് പേരമച്ചി മേടിച്ചു കൊടുത്താ കൊച്ചിന്. ബെഡൊക്കെ ഇച്ചിരി അലങ്കോലമായിട്ടാട്ടോ കിടക്കുന്നത്. കാര്യം ജാനിക്കുട്ടി എനിറ്റത് ലേറ്റ് ആയിട്ടാണ് എനിറ്റത്. മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുന്നതിനകത്താണ് കേട്ടോ പോയിരിക്കുന്നത്. മാറി ഇതൊന്ന് മാറിക്ക്. ഏ
ഫീറ്റ്.
പേടിച്ചോയോ? എന്തിനാ പേടിക്കുന്നേ? അമ്മയല്ലേ? അതാ അതല്ലേ ഏറ്റവും വലിയ പേടി.
അമ്മന്റെ മൂത്തില് കുഞ്ഞു വാവ.
അമ്മുന്റെ മുടിയില് കുഞ്ഞാവുണ്ടോ?
ആ.
ആ ശരി, എന്റെ മുടിയലാട്ടോ കുഞ്ഞാവ.
അമ്മൂന്റെ മൂത്ത് കുഞ്ഞു വാവ.
മുഖത്തോ കുരുവായിരിക്കും.
ആ.
ആ ഒന്ന് പോടോ അവിടുന്ന്. ഒന്നേ രണ്ടൊക്കെ എഴുതി കാണിച്ചേ. ഇന്നലെ അച്ചു പഠിപ്പിച്ചായിരുന്നല്ലോ കുഞ്ഞിനെ.
ഇത്.
ഉം എഴുതി കാണിച്ചേ, എഴുതി കാണിക്ക് സുന്ദരനായിട്ട്.
ഇതാ.
ആള് അങ്കൻവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കേട്ടോ. ഒരുങ്ങി ഇനിയിപ്പോ പോയാൽ മതി. ഇപ്പൊ ഫുഡോ കാര്യങ്ങളോ ഒന്നും അങ്കൻവാടിയിൽ കൊടുത്തു വിടണ്ടല്ലോ, എല്ലാം അങ്കൻവാടി തന്നെ കിട്ടും.
നദിത.
അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല.
നദിത. നദിയും.
ഉം ഒന്നും കൂടെ കറക്റ്റായിട്ട് എഴുതണേ.
നദിത. ഓക്കെ.
ചിരി വരുന്നോ? കൊള്ളാലോ.
എടുക്കാം.
ആ ചൂടെടുക്കട്ടെ, അത് എഴുത്. ഓരോ ഓരോരോരോ ഉഡായിപ്പുകളുണ്ട് കേട്ടോ. ഈ ആന്ന് തോന്നുന്നുണ്ട് എഴുതുന്നത്. ഈ ആണോ എഴുതുന്നേ?
ലോ
ആ ഈ ഓ ഓ കൊച്ചി ഈ എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊച്ചിന്റെ ഈ ഇങ്ങനാണ് ഗൈസ്.
ഡി
അംഗൻവാടിയില് ആരാ പഠിപ്പിക്കുന്നത് ജാനിക്കുട്ടീനെ?
ടീച്ചർ രണ്ട് ടീച്ചർ.
ഏത് ടീച്ചർ? രണ്ട് ടീച്ചർ. ടീച്ചർമാരുടെ പേര് പറഞ്ഞേ.
സരസ്വതി.
ആ, ഒരു ടീച്ചർ സരസ്വതി. ആ പിന്നെ മറ്റു ടീച്ചറിന്റെ പേരാ? ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ടീച്ചർ.
രത്നവല്ലി ടീച്ചർ പറഞ്ഞേ.
ടീച്ചർ
മറ്റു ടീച്ചറിന്റെ പേര് തന്നെ ശശിനി ടീച്ചർ.
സരസ്വതി.
അപ്പൊ ജാനിക്കുട്ടി ഇവിടെ ഇരുന്ന് കുറച്ചു നേരം ഒന്ന് കളിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പോയി എനിക്ക് കുറച്ച് പരിപാടിയും കൂടെ അവിടെ ഉണ്ട്, ഒന്ന് റെഡിയാക്കിയിട്ട് കൂട്ടി വരാവേ. ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ബീൻസ് മെഴുക്കുരട്ടാം, അതുകൊണ്ടൊക്കെ ചെറിയൊരു സാമ്പാർ വയ്ക്കാം, സല്ലാസ് ഉണ്ടാക്കാം. പിന്നെ അമ്മ എന്തോ ഒരു കായ് കാൽപ്പരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അമ്മയുടെ സ്റ്റൈലിൽ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. സാമ്പാറിനുള്ളത് ഞാൻ വെച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ബാലൻസ് ഉള്ളതും കൂടെ ചെയ്ത് അടുക്കളയും കൂടെ ഒന്ന് നീറ്റാക്കി പിന്നെ അകത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇത് എന്താ സംഭവം എന്ന് പറയട്ടെ. നമ്മുടെ തേൻനെല്ലിക്കയില്ലേ, തേൻനെല്ലിക്കയാണേ. ഞങ്ങളുടെ അനിയൻ അവൻ ടൂറ് പോയിട്ട് വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. പകുതി മുക്കാലും വിച്ചുവിൻ്റെ ഫ്രണ്ട്സ് തിന്നു, ബാലൻസ് ഉള്ള മൂന്നെണ്ണം എനിക്ക് കിട്ടി. അത് ഈ രണ്ടെണ്ണം ആ മൂന്നെണ്ണം കിട്ടി, അതിലൊരെണ്ണം ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് തൂ തുടയ്ക്കണേ, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസമായി അവിടെ ഒന്ന് തുടച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞ് നേരെ അവിടെയും കൂടെ തുടച്ചിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു. അച്ചു രാവിലെ തന്നെ വണ്ടിയൊക്കെ ഒന്ന് തുടയ്ക്കാനും അതൊക്കെ അപ്പടി പൊടിയാട്ടോ, അതൊക്കെ ഒന്ന് തുടയ്ക്കാനും ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ പോവാണ്. ചിറ്റന്മാരൊക്കെ വരുമ്പോ പോയി കൊണ്ടുവരണ്ടേ അല്ലേ ജാനിക്കുട്ടി? ചിറ്റന്മാര് വണ്ടി കണ്ട് പേടിച്ചു പോവും. എന്താ ഇങ്ങനെ ഇട്ടേക്കുന്നേ വണ്ടി, എന്താ ഇങ്ങനെ ഇട്ടേക്കുന്നെന്ന് ചിന്തിക്കും കേട്ടോ. വണ്ടി കുറച്ച് ദിവസം ആയായിരുന്നു ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പൊ വിച്ചു അതെല്ലാം കൂടെ ചെയ്യാനായിട്ട് പോവാട്ടോ. അപ്പനും മോളും കൂടെ ഭയങ്കര പരിപാടിയാട്ടോ.
ഇത് ഇടാൻ പറ്റില്ല, അത് ഇടാൻ പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഇതാ പത്ത് പത്ത്
ഇല്ല എന്ന് പറഞ്ഞില്ലേ? ഇവിടെ വന്നേ.
എന്തിനാ അത്ര കലിപ്പില് പറയുന്നേ?
ഇത് വേണം.
ഇന്ന് ഞാൻ അടുക്കളയിൽ കുറച്ച് പരിപാടി ആയതുകൊണ്ട് അപ്പനാണ് കേട്ടോ മോളെ ഒരുക്കി വിടുന്നത്.
ബെല്ല് ബട്ടനെ
ഞാൻ ഒന്നും ഒരുക്കിയത് അതെല്ലാം ഊരിപ്പറിച്ച് കളഞ്ഞു. ഒട്ടിരുപൊട്ട് വിച്ചുവിനും കാണാൻ പാടില്ല കേട്ടോ കൊച്ചുങ്ങൾക്ക് തൊടുന്നത്.
ഏതാ ഈ പച്ചയാ
വിച്ചുവിന് കലിയാണ് ഒട്ടിരുപൊട്ട് കാണുന്നത് അല്ലേ ജാനിക്കുട്ടി?
ഇത് റോസോ
ഇതോ
ലീലയാ?
ലീലയോ?
ലീല ലീല.
ഇല്ല, ഉടുപ്പിന്റെ കളറ്.
ജാനിക്കുട്ടി ഇന്ന് പോകുന്നുണ്ട് അങ്കൻവാടിയില്?
പിന്നെ
പോകാണ്ടിരിക്കാൻ പറ്റിയല്ലോ അല്ലേ?
അങ്ങനെ നേരക്ക്
യുദ്ധമാണ് ഗൈസ്, യുദ്ധം. വിച്ചുവും പൊട്ടും തമ്മിലുള്ള യുദ്ധം.
കൈ വിറച്ച് ദൈവമേ.
അയ്യ, അത് വേറെ ലെവലും ആയിപ്പോയി. ഇനി അത് മായ്ക്കണ്ട, കാണിച്ചേ നോക്കട്ടെ അമ്മ നോക്കട്ടെ. അയ്യ, ഇത് എന്തിട്ട് പൊട്ട് തൊട്ട് വെച്ചേക്കുന്നേ?
ആ അതാ പറഞ്ഞേ.
ദേണ്ടേ അവിടെ ജാനിക്കുട്ടിയുടെ ഉടുപ്പ് ഇന്നലെ ജാനിക്കുട്ടി തന്നെ മാറിയിട്ടിട്ട് ഓടിയതാ. അത് വെച്ച് തുടച്ച് സെറ്റാക്ക്. ഞാൻ വിചാരിച്ചു അച്ചു ഒരുക്കാൻ കയറിയതാ, ഞാൻ വിചാരിച്ചു തീരുമാനമാക്കും എന്നുള്ള കാര്യത്തില്.
ഇതൊന്ന് കളയട്ടെ. അത് നിക്കണ്ടേ, ജാനക്കുട്ടി നിന്ന് വിറക്കേ.
ജാനിക്കുട്ടി അത് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് അല്ല ജാനിക്കുട്ടി?
ഉം ക്യാമറ എന്റെ കയ്യെ പോയേ.
അങ്കൻവാടി പോയിട്ട് വരുമ്പോ ഇന്ന് ചിറ്റമാരുണ്ടാവും.
അങ്ങനെ ഓക്കെ, സൂപ്പറായിട്ട് നിന്നോളൂ. അന്നങ്ങരുത്.
എൻ്റെ ഒരു വിഷമം വെച്ചോ, ഈ ഒരു മാസമായിട്ട് ഞാൻ കൊച്ചിനെ ചോറ് തീറ്റിക്കുന്നതും അതുപോലെ അങ്കൻവാടി പറഞ്ഞു വിടുന്നതും ഉടുപ്പിടിക്കുന്ന പൊട്ട് തൊടിക്കുന്നൊക്കെ ചിറ്റമാരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാ.
കണ്ണടച്ചോ.
ചിറ്റമാരുടെ പേരിന് ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ?
ഇതോ ഇത്
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി. ഇതാ സുന്ദരൻ,
ഒരെണ്ണം
ഇതിപ്പോ സുന്ദരനായിട്ടുണ്ട്.
ഇത് കെട്ടാ അച്ഛൻ അറിയില്ല, ഇത് വേണ്ട. ലബൂബു.
വേണം വേണം.
എന്നാൽ അബൂബുനെ അമ്മ കെട്ടിത്തരാം.
ആ അതെ, അമ്മ കെട്ടിത്തരും.
ഉം ശരി. ഒരാൾക്ക് ഞാൻ മുടി കെട്ടിക്കൊടുത്തു കേട്ടോ, അത് പുള്ളിക്കാരത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് പുള്ളിക്കാരത്തിയുടെ ലബൂബു ആണ് കേട്ടോ, ലബൂബു. ഓ
അങ്ങനല്ല കത്തിക്കണം.
അമ്മ കാണിച്ചു തരട്ടെ, അമ്മ വീഡിയോ എടുത്തത് എങ്ങനെയാന്ന്? സുന്ദരനാണെന്ന് കാണിച്ചു തരട്ടെ. ഏ
ചോറ്
വേണ്ട
ഓരോന്ന് കഴിയുമ്പോ വിച്ചുവിന് ഓരോ പണികളാണല്ലോ.
ഓക്കെ, അടിപൊളി ചോറ് തിന്നോക്കി, തിന്നോക്ക്, തിന്നോക്കി.
ഇച്ചിരി അയ്യോ സൂപ്പർ സാധനം ഒഴിച്ചിട്ടുണ്ട് അച്ചു.
വേണ്ട വേണ്ട.
ഏ
കലിപ്പാ കലിപ്പ്. മുടി കെട്ടിയത് ഇഷ്ടായില്ല.
എന്തിയേ അച്ഛ ഊരി, അച്ഛ കെട്ടിയരാ.
എന്നാ മുടി ഊര, അമ്മ കഴിഞ്ഞിട്ട് കെട്ടിത്തരാം.
ഊരിക്കോ ഊരിക്കോ ഊരിക്കോ.
ദേഷ്യം, ഭയങ്കര ദേഷ്യമാണ് ഗൈസ്.
അച്ഛനെ മുന്നിൽ അച്ഛനെ കെട്ടിയരാ.
കൊണ്ണൊക്കെ നിറഞ്ഞ് കലി വന്നിട്ട്.
ഇഷ്ടം പോലെ നിന്നിട്ടാന്ന് അച്ഛനെ കെട്ടിത്തരാ കേട്ടോ. വണ്ടി കംപ്ലീറ്റ് തുറന്നിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി പൊടിയും ചെളിയും മാത്രമേ ഉള്ളേ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ അടിയിലൊക്കെ നിറച്ച് ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വാണിങ് കാണിക്കുന്നുണ്ട്, എല്ലാം ഓണാക്കി തുറന്നിട്ടതിൻ്റെ കണ്ടോ, ഫുൾ പൊടിയും ചെളിയും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് കൂട്ടി കയറ്റാനായിട്ട്. അപ്പം എന്തായാലും വാഷ് ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പം പൂച്ച കയറി കിടക്കണം കേട്ടോ. അത് കള്ളപ്പൂച്ചകൾ എന്തോരം ഓടിച്ചാലും അവിടെ പൂച്ച വന്ന് കിടക്കും. പക്ഷെ എന്തൊരു സംഭവമാവോ. ആ കയറാണ്ടിരിക്കാൻ വല്ല ട്രിക്കുകൾ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളേ കേട്ടാ. ഫുള്ള് ക്ലീൻ ആക്കണം കേട്ടോ. പിന്നെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ വാക്കും വെച്ചിട്ടാണ് നമ്മൾ ഉള്ളൊക്കെ ഇന്റീരിയറൊക്കെ ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം വാക്കും. ഇത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നമ്മുടെ വലിയ യൂസ് ഒന്നും പറ്റില്ലായിരുന്നു, ചെറിയ യൂസ് കണ്ട.
This is കണ്ടാ, ചെറിയ യൂസൊക്കെ പറ്റുള്ളൂ, വലിയ യൂസൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. ഇത് കണ്ട ഇവിടെയൊക്കെ പൊടിയൊക്കെ കണ്ട. ഞാൻ പറഞ്ഞില്ലേ ക്ലീൻ ചെയ്യണമെന്ന്, ക്ലീൻ ചെയ്യണം. എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഇതൊക്കെ കണ്ട അമ്മാതിരി ചെളിയും പൊടിയൊക്കെ. ഇപ്പൊ തുടങ്ങട്ടെ ഞാൻ പതുക്കേനെ ഓരോന്നോരോന്നായിട്ട്. അമ്മൂസ് അകത്ത് ഫുൾ പരിപാടിയിലായിരിക്കും കേട്ടോ, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
പാട്ട് കീറിയെന്ന് പാട്ടെന്താ കാണുമ്പോ
ഏ
കഴിയുമ്പോ പാട്ട് കീറി.
ആ ഇത് എന്നിട്ടുണ്ട് അങ്ങനെ എഴുതാനാ?
ഓ
A B C D love ചിഹ്നം വരച്ചെന്ന് കാണട്ടെ.
ഓക്കെ ഓക്കെ
ലവ് ചിഹ്നം ഒന്നും കൂടി കാണിച്ചെന്ന്. ലവ് ചിഹ്നം അതാണോ ലവ് ചിഹ്നം? അതല്ല, അതാണ്.
love you.
കണ്ട ആ ആ ആ ആ സൂപ്പറായിട്ടുണ്ട് കേട്ടാ, സൂപ്പറായിട്ടുണ്ട്. പഠിച്ചു കുത്തിരുന്നു കേട്ടാ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്? ആ പറഞ്ഞ ആദ്യ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ലൈക്ക് ചെയ്താ, ഷെയർ ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത, ബെല്ലർ. ടാറ്റാ
ടാറ്റാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കുക അല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ടിരുന്ന എല്ലാവർക്കും
ടാറ്റാ.
ടാറ്റാ.